kayamkulam പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ പ്രവേശനോത്സവം വിപുലമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. School vice chairman father Roy George ഭദ്രദീപം കൊളുത്തി പ്രവേശനോത്സവ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു.
kayamkulam പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ 2025-2026 അധ്യയന വർഷത്തെ പ്രവേശനോത്സവം വിപുലമായ ചടങ്ങുകളോടെ നടന്നു. സ്കൂളിന്റെ രജത ജൂബിലി വർഷവും സീനിയർ സെക്കൻഡറിയുടെ ആരംഭം കുറിച്ച വർഷവുമാണ് ഇത്. School vice chairman father Roy George ഭദ്രദീപം കൊളുത്തി പ്രവേശനോത്സവ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. School vice chairman father Roy George അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും ചെയ്തു.
ഞാനിവിടെ ഈ അധ്യയന വർഷ ആരംഭത്തിൽ പ്രാർത്ഥനയോടെ തിരിതെളിയിച്ച് പുതിയ അധ്യയന വർഷം ആരംഭിച്ച സന്ദർഭത്തിൽ ബാല്യകാലത്തിലേക്ക് കടന്നുപോയിരിക്കുകയാണ്. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കാലഘട്ടത്തെ ഓർക്കുകയാണ്. അടുത്ത വീട്ടിൽ പഠിച്ച് പാസ്സായ ജ്യേഷ്ഠൻ്റെയോ ചേച്ചിയുടെയോ പുസ്തകങ്ങൾ വാങ്ങി എഴുതാതെ വിട്ടുപോയ നോട്ട് ബുക്കുകളെല്ലാം കൂടി തുന്നിച്ചേർത്ത് കീറിയ ട്രൗസർ തുന്നി തയ്ച്ച് തേച്ചു മിനുക്കി അതെല്ലാം കൂടി ചേർത്ത് ഒരു റബ്ബർ ബാൻഡിട്ട് പുസ്തകമെല്ലാം തോളിൽ ചുമന്നുകൊണ്ട് ദീർഘദൂരം യാത്ര ചെയ്ത് വഴിയോരങ്ങളിലെ കിളികളോടും കാക്കകളോടും പറവകളോടും സംവദിച്ച് വഴിവക്കിൽ നിൽക്കുന്ന കശുമാവിനോടും മാമ്പഴ ചോട്ടിലുമൊക്കെ കളിച്ച് രസിച്ച് കിളിത്തട്ട് കളിച്ച് കബഡി കളിച്ച് ഓടിച്ചാടി തലേ ദിവസത്തെ പെയ്തിറങ്ങിയ മഴവെള്ളത്തിൽ ചാടിക്കളിച്ച് വിയർത്തു കുളിച്ച് ഒന്നാം ബെല്ലടിക്കുന്ന ക്ലാസ് മുറിയിലേക്കുള്ള ഒരു കയറ്റം. ഇതൊരു ഗതകാല സ്മരണയാണ്. ഈ സ്മരണകൾക്കൊരു പക്ഷേ വലിയ പ്രൗഢിയോ വിസ്മയമോ സൃഷ്ടിക്കുന്ന ഒരു ലോകത്തെ നിർമ്മിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും ജീവിത പാഠങ്ങളുടെ ഒരുപാട് മയിൽപ്പീലികൾ ആ ഓർമ്മകൾക്കുള്ളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. 2025-26 അധ്യയന വർഷം അനുഗ്രഹത്തിന്റെ ചാറൽ മഴയിലൂടെ അകമ്പടിയോടുകൂടി ധന്യമായ ഗായത്രിയുടെ അക്ഷരമുറ്റത്ത് തെളിയിച്ച ഈ തിരുനാളത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് സിൽവർ ജൂബിലി വർഷം പഠനം ആരംഭിക്കുകയാണ്.
Chief coordinator Ashna Rajan, vice principal Sheeja P Nair എന്നിവർ അവതാരകരായി. സീനിയർ പ്രിൻസിപ്പൽ ലീന ശങ്കർ സ്വാഗതം പറഞ്ഞു. കിൻഡർ ഗാർഡൻ വിജയകരമായി പൂർത്തിയാക്കി ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടിയ കുട്ടികളെ സീനിയർ വിദ്യാർത്ഥികൾ വെള്ളപ്പൂക്കൾ നൽകി സ്വീകരിച്ചു. ഒബ്സർവർ ശ്രുതി വിജയനും സംഘവും കുട്ടികളെ ആനയിച്ചു. സിത്താർ സംഗീത വിദഗ്ധൻ പണ്ഡിറ്റ് രാജീവ് ജനാർദ്ദനും ശിഷ്യരായ ഫൈസാൻ റിയാസ്, ഗഗൻ കൃഷ്ണ, ദേവാസ് എന്നിവരും ചേർന്ന് സിത്താർ സംഗീത വിരുന്ന് അവതരിപ്പിച്ചു.
നൃത്താധ്യാപകൻ RLV Omkar, സംഗീതാധ്യാപകൻ സുനിൽ രാജ് എന്നിവർ ചേർന്ന് ചിട്ടപ്പെടുത്തി ഗായത്രിയിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച സ്വാഗത നൃത്തം ഗണിതാധ്യാപകനും വാഗ്മിയുമായ MG Radhakrishnan Unnithan രക്ഷകർത്താക്കൾക്കായുള്ള ഓറിയന്റേഷൻ ക്ലാസ് നയിച്ചു. കഴിഞ്ഞ CBSE 10-ാം ക്ലാസ് പരീക്ഷയിൽ സ്കൂൾ ടോപ്പറായ കുമാരി മഹേശ്വരി കുഞ്ഞമ്മ, ഫുൾ A+ നേടിയ ശ്രേയ S Nair, Advaith A Pillai, Lakshmi Pradeep, Neha Ajayakumar, Alia MA എന്നിവരെയും സബ്ജക്ട് ടോപ്പറായ ശിവകീർത്തന, റാഷ സാജൻ, റുത്തുപർണ, ശിവപ്രിയ ബിനുലാൽ, ആദിനാഥ്, നന്ദന ഹരിത്, അനശ്വര, അപർണ ജോഷുവ, ദുർഗ കല്യാണി, ഗായത്രി പ്രവീൺ, നന്ദന ശ്രീജിത്ത്, ശിവപ്രിയ അശ്വിനി എന്നിവരെയും ഉപഹാരം നൽകി അനുമോദിച്ചു. Father Roy George, MG Radhakrishnan Unnithan, SMC chairman doctor professor Vinod, PTA president Raji Nag, മുൻ PTA president Suja Nair, PTA executive അംഗങ്ങളായ ശാരി രവി, അഡ്വക്കേറ്റ് ഗായത്രി എന്നിവർ സംസാരിച്ചു. രജത ജൂബിലി വർഷത്തിന്റെ ഓർമ്മയ്ക്കായി ചെയർമാൻ ഷാജി സി, വിശിഷ്ട അതിഥികൾ, PTA പ്രതിനിധികൾ എന്നിവർ ചേർന്ന് സ്കൂൾ മൈതാനത്ത് വൃക്ഷത്തൈ നട്ടു. പ്രിൻസിപ്പൽ ഇൻചാർജ് വിനീത പിള്ള കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.